പേടമാനിന്റെ കണ്ണ് കണ്ടിട്ടുണ്ടോ കുറുപ്പേ താൻ?
കുറുപ്പ് കാട്ടിലൊന്നും അധികം പോകാറില്ലല്ലോ. നായാട്ടിന് പോണവര് കണ്ടു കാണും.
അപ്പൊ കുറുപ്പിന് നായാട്ടിലൊന്നും വലിയ കമ്പമില്ല.
അതൊരു പാവം പെണ്ണാ നമ്പ്യാരെ.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ കണ്ടു.
உங்க சாரி, அந்த மேட்சிங் பிளவுஸ் ரொம்ப சூப்பர். அதுவும் இந்த ஜன்னல் வச்ச ஜாக்கெட்டு ரொம்ப ரொம்ப சூப்பர்.
പലതും പറഞ്ഞാ കൊള്ളാന്നുണ്ട്. ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
കൂടുതലൊന്നും പറയണ്ട.
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.